അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭയങ്കര രസമാണ് ഇപ്പൊ നടക്കുന്നത്. ഭയങ്കര രസം നടക്കുന്ന ഭയങ്കര രസം നടക്കുന്നത്. നമ്മളെ ഷാജി ഉസ്താദ് ഭയങ്കര പ്രസംഗമാണ്. ഷാജി ഉസ്താദ് തുവലല്ലാഹു ഉംറഹു മാ സിഹത്തി വൽ ആഫിയ എന്നൊക്കെ പറയേണ്ടി വരികയാണ്. കാരണം ഷാജി ഉസ്താദിന്റെ പ്രസംഗമാണ് ഇപ്പൊ നടക്കുന്നത്. ഷാജി ഉസ്താദ് ഒരു സ്റ്റേജ് കയറിയിട്ട് പ്രസംഗിക്കുകയാണെങ്കിൽ ശരിക്കും എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ രണ്ട് കാലിലും ചെങ്ങൽ കെട്ടണം, രണ്ട് കാലും പിടിച്ച് കെട്ടണം. കെട്ടിയിട്ടില്ലെങ്കിൽ ആ സ്റ്റേജിൽ ഇരിക്കുന്നവർ മുഴുവൻ എങ്ങനെ തട്ടി തടഞ്ഞ് ബുക്ക് അല്ലെങ്കിൽ മറി എന്തെങ്കിലുമൊക്കെ ആവും. കാരണം ആ ജാതിയാണ് സ്റ്റേജിൽ കിടന്ന കാട്ടുന്നത്. തൗബ ആർക്കാണെന്ന് ചോദിച്ചപ്പോ ആ മൈക്കണ്ട് മുന്നിൽ കണ്ട് ചാടും. ഞാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ ആ വീഡിയോ ഇട്ട് കാണുമെന്ന് ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ആ ചങ്ങായി തൗബ തൗബ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ചാടിയപ്പോ ആ മറ്റേ മൈക്ക കണ്ടിക്കണം അങ്ങോട്ട് തീറിക്കണം. ഇതൊന്നും അറിയില്ല ഷാജി ഉസ്താദിന്, അതൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും വല്ലാത്തൊരു സാധനം തന്നെ. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇവിടെ നാം മനസ്സിലാക്കണം, ഇങ്ങനത്തെ ഒരു പ്രശ്നം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, എൺപത്തി ആറ്, എൺപത്തി ഏഴ്, എൺപത്തി എട്ട് കാലഘട്ടങ്ങളിൽ ഇതേ അവസ്ഥകളായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ ഓഡിയോ ആയിട്ട് വിട്ടിട്ടുള്ള വിഷയം. ഇങ്ങനെ വളരെയധികം പ്രയാസത്തിലായിരുന്നു അന്ന്. അന്നുണ്ടായ പ്രശ്നം എന്താണ്? ഈ ലീഗന്നെ. അന്നുണ്ടായ പ്രശ്നം ഈ ലീഗന്നെ. ഈ ലീഗിന്റെ ഒറ്റ കാരണമാണ് ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ വരെ ലീഗുകാർ തെറ്റിദ്ധരിപ്പിച്ചു. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാര് ഒരു തവണ ലീഗും ദീനും ഒന്നാണെന്ന് പറഞ്ഞു. ഒന്നാണ് എന്ന് പറഞ്ഞപ്പോ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ എന്ത് ചെയ്തു? അവിടെ ജോലി കൊടുത്ത് മുദരിസായിട്ട് സേവനം ചെയ്തു. അപ്പോ ലീഗും ദീനും ഒന്നല്ല.
എന്നൊരു സുപ്രഭാതത്തിൽ പറഞ്ഞപ്പോൾ ലീഗ് വേറെ ദീന് വേറെ ഇത് പറഞ്ഞപ്പോ പട്ടിക്കാട്ടിന്ന് പുറത്താക്കി. അന്ന് പട്ടിക്കാട്ടിന്ന് പുറത്താക്കുന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അമ്മോസാക്കയാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന്റെ സെക്രട്ടറി. ശമ്പളം കൂടി വാങ്ങിയില്ല മൂപ്പര്. ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ശമ്പളം കൂടി വാങ്ങിയിട്ടില്ല. ശമ്പളം കൂടി വാങ്ങാതെ കിട്ടിയ നിലമ്പൂരിൽ നിന്ന് കിട്ടിയ K S R T C വന്ന ആ ബസ്സിന് കയറിയിട്ട് പെരിന്തൽമണ്ണക്ക് കയറിയാണ്ട് തള്ളിക്കുക ചെയ്തത്. നേരെ പോയി കോഴിക്കോട് ജില്ലയിലാണെന്നാണ് എന്റെ ഓർമ്മ, പൂച്ചക്കാട് അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ പൂച്ചക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്തു? മുദരിസായിട്ട് സേവനം ചെയ്തു, ജോലിയെടുത്തു. അതാണ് പട്ടിക്കാട്ടിൽ നിന്ന് പൂച്ചക്കാട്ടിലേക്ക് എന്ന് ശംസുൽ ഉലമയെ സംബന്ധിച്ച് പറയുന്നത്. പൂച്ചക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പിന്നെ പോയി മുദരിസായിട്ട് സേവനം ചെയ്തത്. അപ്പൊ ലീഗിനെ പിടിച്ചിട്ട് ലീഗിനെ എങ്ങനെ കൊണ്ടു നടക്കും? അതല്ലേ പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സമ്മേളനം നടക്കുമ്പോ അക്കാലഘട്ടത്തില് സമ്മേളനത്തിന്റെ മുൻനിരയിൽ ആരൊക്കെ ഉണ്ടാവുക? സീതിയാജി, സി എച്ച്, ലീഗിന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ അതിന്റെ ട്രഷറർ, അതിന്റെ കമ്മിറ്റി മെമ്പർമാര് മുന്നിലത്തെ വരിയിൽ. മൂല്യമാര് ശംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ്, ഇതുപോലത്തെ കോട്ടുമല ഉസ്താദ്, കെ കെ ഹസരത്ത്, ഇവരൊക്കെ നേരെ ബാക്കിൽ. ഇവരൊക്കെ ബാക്കിൽ. ഇവർക്കൊക്കെ പണി എന്താണ്? ഇവരൊക്കെ ആദ്യം സ്വാഗതം പറയും. ഏതെങ്കിലും ഒരു മൂലയിൽ സ്വാഗതം പറയും, സ്വാഗതം പറയും, സ്വാഗത പ്രഭാഷണം മാത്രം. പിന്നെ ഉദ്ഘാടന അത് സി എച്ച്, മുഖ്യപ്രഭാഷണം സീതിയാജി. ഇവരുങ്ങട്ട് വരച്ചു കാട്ടി തോണ്ടിക്കാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുങ്ങട്ട് പറയും. പിന്നെ നന്ദി ഏതെങ്കിലും വേറൊരു മൂല്യം. അപ്പൊ സ്വാഗതം പറയുമ്പോഴും ജനങ്ങൾ എത്തിയിട്ടില്ല, നന്ദി പറയുമ്പോഴോ അപ്പൊ തന്നെ ആൾക്കാർ പോവുകയും ചെയ്തു. മൂല്യന്മാരെ രണ്ട് ഡ്യൂട്ടിയിലും ആൾക്കാർ കേൾക്കാനില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ പട്ടിക്കാട് സമ്മേളനത്തിലുണ്ടായിരുന്നത്. പട്ടിക്കാട് സമ്മേളനത്തിന്റെ കാര്യം പറയാൻ കാരണം, അന്ന് നമുക്കൊരു സമ്മേളനം പട്ടിക്കാടുള്ളൂ, വേറൊരു സമ്മേളനമില്ല. അക്കാലഘട്ടത്തിൽ നമുക്കൊരു കേരളത്തിലൊരു സമ്മേളനം പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സമ്മേളനമാണ്. അക്കാലഘട്ടത്തിലാണ് ഈ സംഭവിക്കുന്നത്. മൂല്യമാര് ശംസുൽ ഉലമയുണ്ട്, കണ്ണിയത്ത് ഉസ്താദുണ്ട്, കെ കെ ഹസരത്തുണ്ട്, അബ്ദുൾ ഉസ്താദുണ്ട്, താജുൽ ഉലമ ഉണ്ട്, ഇതുപോലത്തെ എല്ലാ ആളുകളുണ്ട്. എല്ലാവർക്കും വരാനുള്ള പട്ടിക്കാട് തന്നെയല്ലേ.
അങ്ങനെ സ്വാഗതവും നന്ദിയും പറയുമ്പത്തിന് എല്ലാവരും കേൾക്കാനില്ല. ഇങ്ങനെയാണ് ഇങ്ങനെ മൂല്യന്മാരൊക്കെ ബാക്കിലും രാഷ്ട്രീയക്കാര് മുന്നിലും ആവുമ്പോഴാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാര് കടന്നു വരുന്നത്. എ പി അബൂബക്കർ മൂല്യർ വന്നപ്പോഴാണ് മൂല്യന്മാർക്ക് ഒരു സ്ഥാനം കിട്ടിയത്. മൂല്യന്മാർ ഇങ്ങനെയല്ല വേണ്ടത്, മൂല്യന്മാർക്കായിരിക്കണം അതിന്റെ ഉന്നത സ്ഥാനങ്ങൾ. അത് മുഖ്യപ്രഭാഷണം ആരാ? ഉദ്ഘാടനം, സ്റ്റേജിന്റെ ഉദ്ഘാടനം ആരാണ്? ആ ആ പ്രാർത്ഥന ആരാണ്? പ്രാർത്ഥന തങ്ങൾ പാപ്പ പ്രാർത്ഥന നടത്തും. ഉദ്ഘാടനം ആരാണ്? ഉദ്ഘാടനം കണ്ണിയത്ത് ഉസ്താദ് നടത്തും. ആ പിന്നെ മുഖ്യപ്രഭാഷണം ആരാണ്? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ നടത്തും. ഇങ്ങനെ പിന്നെ ഓരോ പിന്നെ ആശംസ പ്രസംഗങ്ങളോ അത് ഉസ്താദുമാർ നടത്തും. ആ പിന്നെ ആ ഉസ്താദുമാരുടെ പ്രഭാഷണം കഴിഞ്ഞിട്ട് ഒരാശംസാ പ്രസംഗം ആ അത് സി ജി ജിക്ക് കൊടുക്കണം, പിന്നെ സി എച്ചിന് കൊടുക്കണം. ഇതുപോലത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് ആശംസാ പ്രസംഗം. മുന്നത്തെ നിലയിലോ മുൻനിരയില് അത് പണ്ഡിതന്മാര് സയ്യിദന്മാര് തങ്ങന്മാരിരിക്കും മുന്നില്, പിന്നെ മോര്യന്മാരിരിക്കും, പിന്നെ ബാക്കില് കസാരയില് അതിന് രാഷ്ട്രീയക്കാരിരിക്കുക, അതിന് രാഷ്ട്രീയക്കാരിരിക്കുക. ഈ കോലത്തിൽ കൊടുന്നത് ആരാ നിങ്ങൾക്ക്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാ കൊടുന്നത് ഈ കോലത്തിലാക്കിയത്. പട്ടിക്കാട് ജാമ്യ നൂരിയയിലായിരുന്നു. പട്ടിക്കാട് ജാമ്യയിലാണ് ഈ പറയുന്നത്. അങ്ങനെ ആക്കി കൊടുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാ. അന്ന് ഇതൊന്നും സഹിക്കാതെ അന്ന് കൊരച്ചു ചാടാൻ ഇന്ന് കൊരച്ചു ചാടുന്ന സി ഷാജിയെ പോലെ, അതുപോലെ തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെ, അതുപോലെ തന്നെ മറ്റേ കൂടത്തായിയെ പോലെ, അതുപോലെ ആരൊക്കെയാണ് ലീഗിന്റെ ഒപ്പം നിന്ന് കണ്ട് ചാടുന്നത് എങ്കിൽ അവരെ പോലോത്തവരായിരുന്നു അന്ന് കല്ലായി അബ്ദുറഹ്മാൻ കല്ലായിയെ പോലോത്തവർ. അതുപോലെ തന്നെ അന്നുണ്ടായിരുന്ന കുറച്ച് രാഷ്ട്രീയ തമ്പുരാക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ മരണപ്പെട്ടു പോയി, കുറെ ആളുകൾ മരണപ്പെട്ടു പോയി. അതുകൊണ്ട് ഞാൻ അവരുടെ പേരുകൾ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നില്ല. അവരൊക്കെ കാന്തപുരം ഉസ്താദിന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് കാന്തപുരം ഉസ്താദിനെ മാറ്റി നിർത്താൻ വേണ്ടിക്കൊണ്ട് വളരെയധികം ത്യാഗം ചെയ്തു. ആ ത്യാഗം ചെയ്തുകൊണ്ടാണ് കാന്തപുരം ഉസ്താദിനെ മാറ്റി നിർത്തിയത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനസ്സിലാക്കണം ചരിത്രങ്ങൾ. ചരിത്രങ്ങൾ നാം യൂട്യൂബുകളിൽ എടുത്തു നോക്കിയിട്ട് എന്താണ് കാന്തപുരം അക്കാലഘട്ടത്തിൽ സംഘടന എൺപത്തൊമ്പത് എൺപത്തൊമ്പതിൽ നിന്ന് പോകാനുണ്ടായ കാരണമെന്ന് നോക്കിയാൽ നിങ്ങൾക്കേവർക്കും ഇതിന്റെ കാര്യം മനസ്സിലാകും.
പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാർക്ക് പണ്ഡിതൻക്കുള്ള ഒരു സ്ഥാനം ഇന്ന് കേരളത്തിൽ വാങ്ങിത്തന്ന ഒരേ ഒരു പണ്ഡിതൻ മാത്രമാണ്, അത് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. നാം മനസ്സിലാക്കണം. ആ കാന്തപുരം ഉസ്താദിനെ ഈ ഈ കാരണത്താൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ ഈ അബ്ദുറഹ്മാൻ കല്ലായിയെ പോലോത്തവർ പ്രഭാഷണം നടത്തി, പ്രസംഗം നടത്തി, ഇതുപോലെ ശംസുലുലമയെ തെറ്റിദ്ധരിപ്പിച്ച് ശംസുലുലമ കൂടുന്നെടുത്ത് കാന്തപുരത്തിന് കൂടാൻ പറ്റാതായി, കാന്തപുരം ഉസ്താദിന് കൂടുന്നെടുത്ത് ശംസുലുലമനെ കൂടാൻ കൂടാതെയാക്കി, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേരി തിരിവ് പോലെയാക്കി. ഇന്നും അങ്ങനെ തന്നെയല്ലേ കാട്ടുന്നത്? ഇന്ന് അവർ ചെയ്യുന്ന പരിപാടി അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ ചേരുവ് തിരിവ് പോലെയാക്കി അവസാനം പിരിയേണ്ടി വന്നു, പിരിയേണ്ടി വന്നു. അന വഹദി, ഞാൻ ഒറ്റക്കാണെങ്കിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് പൊരുതുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ഇരുപത്തിയേഴോ ഇരുപത്തിയാറോ ആളുകൾ മാത്രം കൂടിയ മുശാവറയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ഒരു പണ്ഡിതനാണ് താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ. മനസ്സിലാക്കണം, ചരിത്രം മനസ്സിലാക്കണം നമ്മൾ. അങ്ങനെ ഇറങ്ങിപ്പോന്നവരാണവർ അക്കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ. എന്നാൽ ഇതേ അന്നത്തെ അതേ അവസ്ഥയാണ് ഇന്ന്. അന്ന് ലീഗും സമസ്തയും കാട്ടിക്കൂട്ടിയിട്ട് സുന്നത്ത് ജമാഅത്ത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് അതിന്റെ രേഖയും അതിന്റെ കൊടിയും അതിന്റെ വടിയും അതിന്റെ എല്ലാമായിക്കൊണ്ട് പോന്ന ഒരു സംഘടനയാണ് കാന്തപുരത്തിന്റെ സംഘടന. നമുക്ക് ശരിക്കറിയാം. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് അതേ അവസ്ഥയാണ് ഇന്ന് നമ്മുടെ സമസ്തയും അതുപോലെ തന്നെ ലീഗുമുള്ളത്. ഇന്ന് ലീഗിൽ പണ്ഡിതന്മാർക്ക് നേരെ ചാടുന്നത് ഷാജിയാണ്. ഷാജി ഉസ്താദ് തൊവ്വലല്ലാഹു നെവ്വലല്ലാഹു മർക്കത് അറിയണ്ട, തൊവ്വലല്ലാഹു ഉംറ, ഓനാണിന്ന് പണ്ഡിതന്മാർക്ക് ക്ലാസ് എടുക്കുന്നത്. ഇന്ന് പണ്ഡിതന്മാർക്ക് ഓൻ പറയില്ലേ, കുന്നത്തെ കുന്നംകുളത്തെ മോലിയർ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ. കുന്നംകുളത്തെ മോലിയർ ഓൻ എന്താ കാട്ടിയത്? ഓ പറഞ്ഞ തമ്മാടിത്തരത്തിന് മറുപടി പറഞ്ഞതാ കുന്നംകുളത്തെ മോലിയര്. കുന്നംകുളത്തെ മോലിയരൊക്കെ ഓ പറഞ്ഞ തമ്മാടിത്തരത്തിന് മറുപടി പറഞ്ഞ ഓ എന്താ പറഞ്ഞത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിരിക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഖലീഫയായി തെരഞ്ഞെടുത്തു. അതിന്റെ അർത്ഥം എന്താണ്? ഓൻ പറഞ്ഞതിന്റെ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വിവരമില്ലായിരുന്നു, വിവരമില്ലാത്ത ആളായിരുന്നു. ആ വിവരമില്ലാത്ത ആളെ ഖലീഫയാക്കി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? പാണക്കാട്ടെ സ്വാദിഖലി ശിഹാബ് തങ്ങൾക്ക് വിവരമില്ല, ഞങ്ങൾ വിവരമില്ലാത്ത ആളെന്നെയാണ്. ഇവിടെ വിവരമുള്ള മൂല്യന്മാര് താജ് നമ്മുടെ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുണ്ട്, ആലിക്കുട്ടി ഉസ്താദുണ്ട്, ഇതുപോലത്തെ ഉസ്താദുമാരൊക്കെ ഉണ്ട്. എങ്കിലും ഇവരൊക്കെ അറിവുള്ളവരായ ഇവരൊക്കെ ഉണ്ട്. എങ്കിലും ഞങ്ങള് ഞങ്ങൾ ഖാദിയായിട്ട് ബൈഅത്ത് ചെയ്യുന്നത് അറിവില്ലാത്ത സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെയാണ് എന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഇവൻ ഈ പറഞ്ഞ ഈ ഷാജി പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വിവരമില്ലാന്നല്ലേ? പരസ്യമായിട്ട് വിവരമില്ലാന്ന് അറിയിക്കല്ലേ ഇവൻ ചെയ്യുന്നത്? ഖലീഫമാരത് അവിടെ നിൽക്കട്ടെ. ഈ ഉദാഹരണം പറഞ്ഞതിന്റെ അർത്ഥം എന്താ? സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വിവരമില്ല എന്ന്. അതന്നെയല്ലേ അബ്ദുസമദ് പൂക്കോട്ടൂരും പറഞ്ഞത്? അബ്ദുസമദ് എടവണ്ണയിൽ പ്രസംഗിച്ച എന്താ? വിവരമില്ലാത്ത എത്ര ആൾക്കാർ ഖാദിയാവുന്നുണ്ട്. ഏതേ ഒരു സ്ഥലത്ത് ഖാദിയാക്കിയ കഥ പറഞ്ഞു, അവിടെ മുത്തവല്ലിയാണാക്കിയിരിക്കുന്നത് വേറെ വിഷയം. ഉദാഹരണം പറഞ്ഞെന്ത് ചെയ്തു? അങ്ങനെ വിവരമില്ലാത്തവർക്ക് ഖാദിയാകാ എന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ട് അതൊക്കെ പറയുന്ന കൂട്ടര്? എന്റെ മകനും അതിലുണ്ടെങ്കിൽ ഒലക്ക കടത്തിയിട്ട് കണ്ട് അളന്നാ മതി നെല്ല് എന്നതുപോലല്ലേ? അതിന്റെ ബാക്കിൽ ഈ സ്വാദിക്ക് അബ്ദുസമദ് പൂക്കോട്ടൂരും അതുപോലെ തന്നെ കൂടത്തായി ഇവരൊക്കെ പറയുന്ന എന്താണ്? വിവരല്ലെങ്കിലും ഖാദിയാകാം. എന്തിനാണിതൊക്കെ പറയുന്നത്? ഇപ്പൊ അവരെന്ത് ചെയ്യാ? ആ ലീഗിൽ നിന്നിട്ട് ലീഗിന് വേണ്ടിക്കൊണ്ട് പ്രസംഗിക്കാം, ലീഗിൽ നിന്നിട്ട് ലീഗിന് വേണ്ടിക്കൊണ്ട് പ്രസംഗിക്കാം. സമസ്തന്റെ ആൾക്കാരുമാണ്, എസ് കെ എസ് എസ് എഫിന്റെ നേതാവാണ് സംസ്ഥാന തലത്ത്, എസ് വൈ എസിന്റെ സംസ്ഥാന തലത്തില് സെക്രട്ടറിയാണ്, പ്രസിഡന്റാണ്, ഒക്കെയാണ്. എന്തോ ഒരു പ്രശ്നങ്ങൾ. ഇപ്പൊ ഏതോ ഒരു സന്ദീപ് എന്ന ചങ്ങായി രാഷ്ട്രീയം ഓന്റെ ബി ജെ പി വിട്ടുകാണ്ട് രാഷ്ട്രീയം വിട്ടുകാണ്ട് കോൺഗ്രസ് കയറി വന്നിട്ടുണ്ട്. എന്നിട്ട് പോൻ തൗബ ചെയ്തുകാണ്ട് വന്നു. പോനാര സാജിയെ തൗബ ആർക്കാന്നുള്ളത് മനസ്സിലാക്കാതെ, തൗബ എന്നുള്ളത് ആർക്കുള്ളതാണ്? അത് വിശ്വാസികൾക്കുള്ളതാണ്. വിശ്വാസികൾക്കുള്ളതാണ് തൗബ എന്നുള്ളത്. അന്റെ ഈ പീറ രാഷ്ട്രീയത്തേക്ക് വന്നവർക്കുള്ള തൗബ അല്ലേ ഈ തൗബ എന്നുള്ളത്? വിശ്വാസികൾക്കുള്ള. ഓ ഖലീഫ ഉമർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പേര് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഓനോട് പിന്നെ പാണക്കാട്ടെ തങ്ങളെ പേരക്കുട്ടിയാക്കൊന്നും വേണ്ട. സന്ദീപിനെ ഓനെ പാണക്കാട്ടെ തങ്ങളെ പേരക്കുട്ടിയാക്കൊന്നും വേണ്ട. ഷാജിയെ ഷാജി രാഷ്ട്രീയത്തിന്റെ തമ്പുരാക്കന്മാർ, അത് ലീഗാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും നിങ്ങൾ പറയേണ്ടത് രാഷ്ട്രീയമാണ്. നിങ്ങൾ മതത്തിലേക്ക് കിടക്കരുത്. ഷാജി ആർക്കും പറയാം മതം എന്ന് പറഞ്ഞല്ലോ ഷാജിയെ. അത് പറയണമെങ്കിൽ കുറച്ച് പണിയുണ്ട് ഷാജി. പഠിച്ചാലും പറയാൻ കഴിയൂല, പഠിച്ചോലും പറയരുതേന്നാ. അത്രയും കാര്യങ്ങളാണ്.
ചാപ്പനങ്ങാടി വീരാൻകുട്ടിയൊരു കഥ എന്റെ ഉസ്താദ് ദർസിൽ നിന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. മയ്യത്തിനെടുക്കേണ്ട സമയത്ത് തർക്കം വന്നപ്പോ തലയാണോ കാലാണോ ആദ്യം വരേണ്ടതെന്നുള്ള അവിടുത്തെ നാട്ടിലുള്ള കാരണന്മാർക്കിടയിൽ തർക്കം വന്നപ്പോ ആ ചാപ്പനങ്ങാടി വീരാൻകുട്ടിയൊരു പുറത്തുണ്ടല്ലോ, നമുക്കൊന്ന് ചോദിച്ചു നോക്കുക, ഏതാ തല വാല പുറത്തെടുക്കേണ്ടതെന്നുള്ളത്. അപ്പോ ഉസ്താദിനോട് ചോദിച്ചു, അല്ല നമ്മളിപ്പോ മയ്യത്തിനെ കൊണ്ടുപോവുകയാണ്, തലയാണോ കാലാണോ പുറത്തേക്ക് എടുക്കേണ്ടത്? ചാപ്പനങ്ങാടി വീരാൻകുട്ടിയോട് ചോദിച്ചപ്പോ വീരാൻകുട്ടിയോട് മറുപടി പറഞ്ഞാൽ എന്താ അറിയോ? നിങ്ങൾ തല കെട്ട് എടുത്തോളി എന്നല്ല പറഞ്ഞത്. തല എടുത്തോളി എന്ന് പറഞ്ഞാൽ മറ്റേ മുതലാളിമാര് തെറ്റും, കാലെടുത്തോളി എന്ന് പറഞ്ഞാൽ ഈ ആശയന്മാരും തെറ്റും, രണ്ട് കൂട്ടരും തെറ്റും. താലെടുത്തോളി എന്ന് പറഞ്ഞാൽ ഈ ആശയന്മാര് തെറ്റും, കാലെടുത്തോളി എന്ന് പറഞ്ഞാൽ ഓലും തെറ്റും. ചാപ്പനങ്ങാടി വീരാൻകുട്ടിയിലെ ഒറ്റ മറുപടി പറഞ്ഞ എന്താ മറുപടി പറഞ്ഞ അറിയോ? പടച്ചോനെ ഞാൻ കിതാബ് കൊടുത്തിട്ടില്ലല്ലോ, കിതാബ് എടുത്തിട്ടില്ല, അമ്മ മൂല്യന്മാരോട് ചോദിച്ചു നോക്കി നിങ്ങൾ പറഞ്ഞിട്ട് എല്ലാം അങ്ങോട്ട് കഴിച്ചിലായി പോയി. അതാ ദീന്. ദീൻ അങ്ങോട്ട് തോന്നിയത് പറയലല്ല. നിസ്ഫുൽ ഇൽമി ലാ അദ്രീന. അറിയാത്ത വിഷയത്തിന് ഏറ്റവും നല്ലത് അറിയില്ല എന്ന് പറയലാണ്. അറിഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പറയുമ്പോ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാ. എന്നിട്ട് ഇജ്ജാ വലിയ ചലക്കലി കളിക്കണത് ഖുർആൻ ഓതിയ ആയത്ത് തെറ്റിയാണ്ട്, ആയത്ത് തെറ്റിയാണ്ടല്ല, അങ്ങനെ സംഭവം തന്നെ ഇല്ലാത്തത്. എന്നിട്ട് അതിന്റെ അർത്ഥം പറയണതോ ഏതോ ഒരു വിഷയം. അപ്പൊ ആരെങ്കിലൊക്കെ എഴുതി തന്നുകാണ്ട് പറയാൻ പറയുമ്പോ ഷാജിയെ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ രാഷ്ട്രീയം പറയേ. ഇപ്പൊ എത്രങ്ങാനും ചീത്ത അറിയാൻ വേണ്ടിട്ട് സി പി എമ്മിനെ ഒരുപാട് ചീത്ത അറിയണ്ടല്ലോ, സി പി എമ്മിനെ ഒരുപാട് പറയണ്ട. അതാ അൻവർ പുറത്തിറങ്ങിയാണ്ട് പറഞ്ഞു തന്നിട്ടില്ലേ, അതങ്ങോട്ട് പറഞ്ഞാളേ, അതങ്ങോട്ട് പറഞ്ഞാളാ. ഇജെന്തിനാ ഈ ദീന് പറയണേ? ആ ഈ ദീൻ നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് അന്ന് കാന്തപുരം പോരേണ്ടി വന്നത്. ഇനി നിങ്ങൾ ഇപ്പൊ ദീൻ പറയാൻ കഴിഞ്ഞാൽ ഇനി ഇവിടെ എന്ത് ചെയ്യും? ഇനിയൊരു പിളർപ്പ് ദയവ് വിചാരിച്ച് നിങ്ങൾ ഉണ്ടാക്കല്ലേ, ഇനിയൊരു പിളർപ്പ് ഉണ്ടാക്കല്ലേ. ഉണ്ടായ പിളർപ്പ് തന്നെ അത് മനുഷ്യനിക്ക് താങ്ങാൻ കഴിയാത്ത സംഭവമായി മാറിയിട്ടുണ്ട് ജനങ്ങളുടെ ഇടയിൽ. വളരെയധികം വിഷമത്തിലാണ് ജനങ്ങൾ എന്നുള്ളത്. അപ്പൊ ആയതുകൊണ്ട് ഇനിയൊരു പിളർപ്പിലേക്ക് പോവുക എന്നുള്ളത് വല്ലാത്ത വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. ആയതുകൊണ്ട് ഷാജിയെ നിങ്ങൾ രാഷ്ട്രീയം പറയും. ഉമ്മർ മുസ്ലിയാര്, ഉമ്മർ ഉസ്താദ് പറഞ്ഞത് ദീനാ പറഞ്ഞത്, ഖാദിയാവണമെങ്കിൽ വിവരം വേണം എന്നുള്ളത് അത് ദീനാണ്. അതുപോലെ തന്നെ കുന്നംകുളം സലാം ബാഖവി പറഞ്ഞത് അത് ദീനാണ്. ഖലീഫ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ, അതുപോലെ തന്നെ ഖലീഫ സിദ്ദീഖ് തങ്ങളെ നീ കൊച്ചാക്കി പറഞ്ഞപ്പോ അതിന് മറുപടി എനിക്ക് പറഞ്ഞത്. എന്നിട്ട് മറുപടി പറഞ്ഞപ്പോ തേങ്ങ അറിയുമ്പോ ഇമ്രാനിന്റെ ഡാഷ് എന്ന് പറയാം. എന്നിട്ട് മറുപടി പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്?
തലി കെട്ടിയ മൂല്യരെ മുണ്ട് മോത്തിടേണ്ടി വരുന്നില്ലേ? ആ മുണ്ട് മോത്താവൂല, ഇഞ്ചി സാജിയായി വരേണ്ടി വരും, ഇഞ്ചി സാജിയായി വരേണ്ടി വരും. അള്ളാഹുക്കാരെ കാത്തു രക്ഷിക്കട്ടെ എല്ലാ ആപത്തിൽ നിന്നും. അപ്പൊ ആയതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയക്കാര് രാഷ്ട്രീയക്കാരെ പണിയെടുക്കുക, മൂല്യമാര് മൂല്യമാരെ പണിയെടുക്കുക. അങ്ങനെ വളർന്നു വന്നാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല റാഹത്തായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുള്ള തൗഫീക്ക് പടച്ച തമ്പുരാൻ നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.